വഖഫ് പരാമർശത്തിൽ പ്രതികരണം തേടിയതിന് ട്വന്റി ഫോർ പ്രതിനിധി അലക്സ് റാം മുഹമ്മദിന് സുരേഷ് ഗോപിയുടെ ഭീഷണി.
അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റൻ ക്ലീറ്റസ് ചാകണം.
Twenty four reporter Alex Ram മുഹമ്മദിനെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കുന്നു സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ.
വളരെ യുദ്ധം യുദ്ധം അമര അണ്ടങ്കിരട്ട് കാര്യമുള്ളൂ.
അവസാനം ക്യാപ്റ്റൻ കളത്തിൽ വാള് വെക്കൂ.
സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ കേരള പത്രപ്രവർത്തക യൂണിയൻ തീരുമാനിച്ചിട്ടുണ്ട്.
എന്നാ പിന്നെ അന്ന് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം.
ഇങ്ങോട്ട് മാറിക്ക്, അന്നെ മാത്രം എനിക്കൊരു പേടിയുള്ളൂ.
പറഞ്ഞു നിൽക്കാൻ സമയമില്ല, നിങ്ങൾ ഒന്ന് മാറി നിന്ന് അങ്ങോട്ട്.
പാർലമെന്റിൽ കാണിച്ചു തരാം എന്ന് അദ്ദേഹം പറയുന്നു. വീണ്ടും അദ്ദേഹം ഈ പ്രസംഗത്തെ സംബന്ധിച്ച് എന്നോട് ചോദിക്കുന്നു. ഞാനതിൽ ക്ലാരിറ്റി വരുത്തി എങ്കിൽ പോലും അദ്ദേഹം അത് വിടാൻ തയ്യാറാകുന്നില്ല.
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
നമ്മൾ നാളെയും കാണണ്ടേ?
നമ്മൾ നാളെയും കാണണ്ടേ?
ഈ എന്നോടല്ലെങ്കിൽ മറ്റൊരു മാധ്യമ പ്രവർത്തകനോട്, ചോദ്യം ചോദിക്കുന്ന മറ്റൊരു മാധ്യമ പ്രവർത്തകനോടോ പ്രവർത്തകയോടോ സുരേഷ് ഗോപി ഇത് തന്നെ ആവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
എന്നെ സംശയിക്കരുത്.
ഈ മീശ വെച്ചിനി കരയിലട കഴുതേ, വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, ചീഫ് എഡിറ്റർ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഗാന്ധിജിയുടെ ചരിത്രം താങ്കൾ പഠിക്കണം നന്നായിട്ട്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇപ്പോൾ അങ്ങ് ചെയ്യുന്നതൊന്നും അങ്ങേക്ക് ഗുണം ചെയ്യില്ല എന്നുകൂടി അങ്ങ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങയുടെ ഭാഗത്തുനിന്ന് മാധ്യമപ്രവർത്തകർക്കെതിരെയുള്ള അവസാനത്തെ കടന്നുകയറ്റമാകട്ടെ എന്നാണ് എൻ്റെ പ്രതീക്ഷ.
എടോ സാഹിബേ, താൻ ഇപ്പൊ പറഞ്ഞ ഈ ഉമ്മാക്കിയുണ്ടല്ലോ, ദേ ഇതാ എനിക്ക് മനസ്സിലായ രോമം. സർ, സർ ഇവൻ ആരാ?